ഹായ് ഗായ്സ്, നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെറിയൊരു മിനി വ്ളോഗ് എടുക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആമിക്കുട്ടന് ഇന്നാണെന്നുണ്ടെങ്കിൽ ക്രിസ്മസ് പപ്പാടെയൊക്കെ ഡ്രസ്സൊക്കെ വാങ്ങിച്ചുകൊണ്ട് ഞാൻ വന്ന കടയിൽ നിന്ന്. കട വെച്ച് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം വെച്ചാൽ ഭയങ്കര തിരക്കായിരുന്നു ഹരിപ്പാട്. അപ്പം അതിൻ്റെ ഇടയ്ക്കൊന്ന് ഞാൻ പോയി വാങ്ങിച്ചുകൊണ്ട് വന്നേ ആമിക്കുട്ടനെ. ആമിക്കുട്ടൻ കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ നടത്താൻ വേണ്ടി. അപ്പം വീട്ടിൽ വന്നിട്ടുണ്ട്, ഇപ്പോൾ കൊണ്ട് കയറാം. മേ ആ ആമിക്കുട്ടൻ തന്നെ പഴക്ക തന്നെ അടുപ്പമുണ്ട്. ആമിക്കുട്ടാ, ആമീച്ചേ നോക്കിയേ, ആമീച്ചേ, ഞാൻ ആമീച്ചിന് ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ആമീച്ചി ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ട്, വേണോ വേണോ ആമീച്ചേ? ഞാൻ അജ്മി താത്ത ആയിരുന്നു. അജ്മി വേണ്ടായിരിക്കുന്നു, ഉമ്മ വേണ്ടായിരിക്കുന്നു. വേണ്ട വേണ്ട, ആമിക്കുട്ടനെ കൊണ്ടുവന്നേ നോക്ക്.
സാന്താക്ലോസ്.
സാന്റാക്ലോസിന്റെ ഡ്രസ്സൊക്കെ കൊണ്ടുവന്ന ആമിക്കുട്ടന്.
ആ ഞങ്ങള് കൊറേ നാൾ കൊണ്ട് പറയുന്നത് വാങ്ങിക്കണം വാങ്ങിക്കണം.
അപ്പൊ വേണ്ട, ആമിക്കുട്ടന് കുറച്ച് ദിവസം കൊണ്ട് അജ്മി പറയുവാണ് ഇത് മേടിക്കണം മേടിക്കണം.
ഞാൻ മാത്രം നമ്മള് കൊറേ ദിവസം കൊണ്ട് പറ.
അജ്മിയും പറയുന്നുണ്ട്, മമ്മിയും പറയുന്നുണ്ട് ഇത് മേടിക്കും മേടിക്കുന്നു. അപ്പൊ ഇന്ന് ഞാൻ ഹരിപ്പാട് പോയപ്പോഴത്തേക്ക് അവിടെ ഇങ്ങനെ ഫ്രണ്ടിൽ ഓരോ കടകളിലൊക്കെ ഫ്രണ്ടിൽ ഇങ്ങനെ ഇട്ട് കണ്ടപ്പോ ഇങ്ങനെ ഒരു കടയുടെ വാതിൽ ചവിട്ടിയിട്ട് ഇങ്ങനെ വാങ്ങിച്ചാ അവിടെ.
അമ്മയ്ക്ക് ഡ്രസ്.
അമ്മച്ചി ഇഷ്ടപ്പെട്ടോ ഡ്രസ്സ്? ഇഷ്ടപ്പെട്ടോ
ആമീസിന് ഇഷ്ടപ്പെട്ട
ആമിക്കുട്ടൻ? ഇഷ്ടപ്പെട്ടോ ഡ്രസ്സ്? ഇഷ്ടപ്പെട്ടോ? നോക്കി ഒന്ന് വെച്ചേ, ആമിക്കുട്ടൻ്റെ അടുത്തൊന്ന് വെച്ചേ നോക്കി.
ഹായ്.
ആ ഇതാ എന്തുവാ ഇട്ടേക്കുന്നേ?
അമ്മ സാന്റ.
സാന്റ ആമിക്കുട്ടൻ. വേണ്ട തൊപ്പിയൊക്കെ വെച്ച് ആമീച്ചിനാണ് എല്ലാം ട്വിങ്കിൾ ട്വിങ്കിളൊക്കെ പാടിക്കൊണ്ടിരിക്കുക ആമിക്കുട്ടൻ ഇവിടെ.
വേണ്ട, എന്നാ കൈ പിടിച്ചേ.
ലൈലാമാണെന്നുണ്ടെങ്കിൽ ഉമ്രയ്ക്ക് പോയിട്ട് നമുക്ക് കൊണ്ടുവന്നാ ഇത് ആമിക്കുട്ടനെ.
ഇങ്ങോട്ട് നോക്കിയേ ആമീസേ.
ആമീച്ചേ സാന്റാക്ലോസാ, കുട്ടി സാന്റ.
ഉം അമ്മിയുടെ ഫസ്റ്റ്.
ആമിയുടെ ഫസ്റ്റ് ക്രിസ്മസും ഫസ്റ്റ് ന്യൂ ഇയറുവാ. അപ്പം നമ്മൾ ചെറിയ രീതിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കേക്കൊക്കെ മുറിച്ച് ഒരു പരിപാടിയൊക്കെ നടത്തും.
ഭാഗ്യമൊന്നും പിടിക്കാണ്ടിരിക്കും.
നൗഫലിന്റെ ബർത്ത്ഡേ ഇനിയിപ്പോ ഇരുപത്തേഴാം തീയതി. അന്നിപ്പോ ചെറിയ നമ്മളിവിടെ ഒരുപാട് വലിയ ആഘോഷങ്ങളൊന്നും ഇല്ല, ചെറിയ രീതിയിൽ ഞങ്ങളെല്ലാവരും കൂടെ നമ്മളും എല്ലാവരും മാത്രം കേക്ക് കട്ട് ചെയ്ത് ചെറിയ രീതിയിലുള്ള ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് അതിനും.
പിടിച്ചോണ്ട് നടക്കും.
ആമിക്കൂടെ തന്നെ പിടിച്ചോണ്ട് നടക്കുക. ആമീച്ചേ ആമീച്ചേ നോക്കിയേ നോക്കി,
അമ്മി അമ്മി നോക്കിയാ അമ്മി.
ആമീച്ച കളർ നോക്കി കിടക്കുക. ആമിക്ക് ഭയങ്കര ഇഷ്ടമായി കളറ്. ഇതിന്റെ സ്വിച്ച് ഏതാ അമ്മി? ആ ആമിക്ക് ഭയങ്കര ഇഷ്ടമായി കളറുകളെല്ലാം ഭയങ്കര ഇഷ്ടമായി. എപ്പോഴും നമ്മളെന്ത് ലൈറ്റ് ഇട്ട് കഴിഞ്ഞാലും വാമിട്ട് കഴിഞ്ഞാലും മറ്റേ കളർ ലൈറ്റ് ഇട്ട് കഴിഞ്ഞാലും എല്ലാത്തിനകത്ത് അതിനകത്ത് നോക്കിക്കൊണ്ട് പുള്ളി ഇരിക്കുന്നത്. വേണ്ടേ? അപ്പൊ ഞങ്ങളുടെ ആണെന്നുണ്ടെങ്കിൽ നൗഫലിന്റെ ബർത്ത്ഡേയുടെ ഒക്കെ നല്ലൊരു വീഡിയോ, ക്രിസ്മസിന്റെ ആമിക്കുട്ടൻ്റെ ആണെന്നുണ്ടെങ്കിൽ ഫോട്ടോ എടുത്തതും കാര്യങ്ങളൊക്കെ നാളെ അത് ഫോട്ടോ എടുക്കാൻ ആൾ വരുന്നുണ്ട്. അപ്പം ഫോട്ടോ എടുത്തിട്ട് നമ്മൾ ആ വീഡിയോയ്ക്കകത്ത് നമ്മളത് കാണിക്കുന്നതായിരിക്കും. അപ്പം നമ്മുടെ ഇത്ര ഉള്ളൂ ഇന്നത്തെ മിനി വ്ളോഗ്. ടാറ്റാ.